എല്ലാവർക്കും നമസ്കാരം. ഊർജ്ജ പ്രതിസന്ധി എന്ന് പറയുന്ന സംഭവം വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. നമ്മുടെ ചാലക്കുടിയിലെ പ്രാന്തപ്രദേശങ്ങളിലും പട്ടണത്തിലും ഏകദേശം എത്ര പ്രാവശ്യം കറണ്ട് പോകുന്നുണ്ട്? അത് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എത്ര സമയം വരും? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് ഞാൻ ഏകദേശം കണക്കൂട്ടി കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂറിലധികം കറണ്ട് നമ്മുടെ ചാലക്കുടി പട്ടണത്തിലും പ്രാന്തപ്രദേശങ്ങളിലും പോകുന്നുണ്ട്. ഇതെന്താണ് ഇതിൻ്റെ പ്രശ്നം? ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലുള്ള സബ്സ്റ്റേഷനിലെ 220 സബ്സ്റ്റേഷനിലെ വൈദ്യുതി പ്രശ്നങ്ങളാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഫീഡറിൽ വരുന്ന ഡ്രോപ്പിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്ന് പറയുന്നത് ഈ ചെറുകിട വ്യാവസായിക യൂണിറ്റുകളുണ്ട്. അവരും വ്യാപാരികളുമാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ജീവനക്കാരും തൊഴിലാളികളും ഒക്കെ ചേർന്ന് ഈ KSEBയുടെ ഓഫീസിലേക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടും യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. സബ്സ്റ്റേഷനിലെ പ്രശ്നമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സബ്സ്റ്റേഷനിലെ പ്രശ്നം പരിഹരിക്കാനായിട്ട് യാതൊരുവിധ ഇടപെടലും ഇതുവരെ നടക്കുന്നില്ല. വൈദ്യുതി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈദ്യുതി ഇങ്ങനെ നഷ്ടപ്പെടുന്നത് KSEBക്കും ശരിക്കും പറഞ്ഞാൽ നഷ്ടം തന്നെയാണ്. ഇത് പരിഹരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ 2021-22 കാലഘട്ടങ്ങളിൽ ഏകദേശം 75 കോടി രൂപ ചെലവഴിച്ചാണ് 110-ൽ നിന്നും 220 kV സബ്സ്റ്റേഷനായിട്ട് നമ്മുടെ ഈ ചാലക്കുടി സബ്സ്റ്റേഷൻ ഉയർത്തിയത്. അതിന് 75 കോടി രൂപ ചെലവഴിച്ചു. എന്തിനാണ് ഈ 75 കോടി രൂപ ചെലവഴിച്ചത്? 75 കോടി രൂപ ചെലവഴിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈദ്യുതി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോ ഈ 220-ലേക്കും ഉയർത്തിയിട്ടും പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഈ വൈദ്യുതി പ്രശ്നം തന്നെ കീറാമുട്ടി പ്രശ്നമായിട്ട് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ KSEBയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പരിഹരിക്കാനായിട്ടുള്ള ഇടപെടൽ ചെയ്യാൻ വളരെയധികം ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്, വ്യാപാരികൾ കഷ്ടപ്പെടുകയാണ്, ചെറുകിട സംരംഭങ്ങൾ കഷ്ടപ്പെടുകയാണ്. അതിനേക്കാൾ ഉപരി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഫോൺ എടുത്ത് KSEBയിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഓടി വരുന്ന ഈ സാധാരണ വിതരണ മേഖലയിൽ ജോലി ചെയ്യുന്ന സാധാരണ ഉദ്യോഗസ്ഥരുണ്ട്. അവരെയാണ് നമ്മൾ ഈ ഉപഭോക്താക്കൾ മുഴുവനും ദേഷ്യപ്പെടുന്ന സംഗതിയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സുരക്ഷിതത്തെയും അവരുടെ ജോലി ഇത് കാര്യമായിട്ട് ബാധിക്കണമെന്ന്. അവരേത് രാത്രി സമയത്തും കറണ്ട് പോയി എന്ന് പറഞ്ഞ് വിളിച്ച് നേരെ ചെല്ലാണ്. സംഭവം എന്നിട്ട് ഈ ഫീഡറിൽ ഡ്രോപ്പിംഗ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മിനിറ്റിനുള്ളിൽ ഈ സാധനം പിന്നെ വീണ്ടും ചാർജ് ചെയ്ത് ഓണാക്കി സാധനം ശരിയാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞിട്ടും സാധനം ഓണാക്കാൻ പറ്റുന്നില്ല. അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ഏതൊക്കെ തരത്തിലെ സബ്സ്റ്റേഷനിൽ ഈ ഫീഡർ സംവിധാനത്തിലെ സാങ്കേതിക തകരാറുകൾ എവിടെയോ ഉണ്ട്. ഇത് പരിഹരിക്കണം. ഇത് ചാലക്കുടിയിലെ KSEB ഉദ്യോഗസ്ഥർക്ക് ഇത് പരിഹരിക്കാനായിട്ട് ബാധ്യതയുണ്ട്, കടമയുണ്ട്, ചുമതലയുണ്ട്. അവർ ഇനി ഇതിലിടപെട്ടിട്ടും പരിഹരിക്കപ്പെടാത്തതാണോ എന്നും അറിയില്ല. എന്തായിരുന്നാലും ഞാനിത് വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, KSEB ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഞങ്ങളുടെ ചാലക്കുടിയിൽ ഇതുപോലെ വൈദ്യുതി പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രതിസന്ധി. പലപ്പോഴായിട്ട് ഒരു മണിക്കൂർ വരെ കറണ്ട് നഷ്ടപ്പെടുന്നു. ഞങ്ങൾ പണം അടയ്ക്കുന്നുണ്ട്, പക്ഷെ കറണ്ട് നഷ്ടപ്പെടുന്നു, പലപ്പോഴായിട്ട് കറണ്ട് നഷ്ടപ്പെടുന്നു. ഞങ്ങളുടെ ചെറുകിട വ്യാവസായിക യൂണിറ്റുകൾ ഒരു സംരംഭം തുടങ്ങാനായിട്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ വ്യാപാരികൾക്കും ഈ ചെറുകിട സംരംഭ യൂണിറ്റുകൾക്കും ഒക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവരുടെ ഈ ജോലിയെ ബാധിക്കുന്ന രീതിയിൽ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആരും ഇതിനെ തടയിടുന്നില്ല. പകരം ജനങ്ങൾ കോപാക്രാന്തരാകുന്നത് ഈ വിതരണ മേഖലയിൽ ചെയ്യുന്ന സാധാരണക്കാരായ, നമ്മുടെ അടുത്ത് നമ്മൾ വിളിച്ചാൽ വരുന്ന സാധാരണക്കാരായ ഈ ലൈൻമാന്മാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കണം.
110-ൽ നിന്നും 220 ആക്കാനായിട്ട് 75 കോടി രൂപ ചെലവഴിച്ചെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ചാലക്കുടിക്കാർക്ക് കിട്ടുന്നുണ്ടോ? ഒരു ഉപകാരവും കിട്ടുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള സത്വരമായ ഇടപെടൽ വൈദ്യുതി മന്ത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇനി ആ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും ഒന്ന് ഊർജിതമായിട്ട് ഇടപെടണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.